US president ട്രംപിന്റെ തീരുവ യുദ്ധം അമേരിക്കയെ ഉൾപ്പെടെ കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വലിച്ചിഴയ്ക്കുമെന്ന് ആശങ്കയിൽ ഓഹരി വിപണി തകർന്നടിഞ്ഞു. US, European, Asian വിപണികളുടെ വൻ വീഴ്ച സൃഷ്ടിച്ച വിൽപ്പന സമ്മർദ്ദത്തിൽ ഇന്ത്യൻ വിപണി കരടികളുടെ പിടിയിൽ അമർന്നപ്പോൾ സെൻസെക്സ് 2.95 ശതമാനവും നിഫ്റ്റി 3.24 ശതമാനവും നഷ്ടം നേരിട്ടു. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുത്തനെ താഴ്ന്നതും അമേരിക്കൻ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതും വിദേശ നിക്ഷേപകർ വീണ്ടും വൻതോതിൽ നിക്ഷേപം പിൻവലിച്ചതും വിപണിയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. ആഴ്ചയുടെ ആദ്യ ദിനം 3914 പോയിന്റിലധികം നഷ്ടത്തിൽ 71,449.94-ൽ വ്യാപാരം തുടങ്ങിയ സെൻസെക്സ് വ്യാപാരത്തിനിടയിൽ 71,425.01 വരെ താഴ്ന്നു. ഒടുവിൽ 2226.79 പോയിന്റ് നഷ്ടത്തിൽ 73,137.90-ൽ വ്യാപാരം അവസാനിപ്പിച്ചു. 21,758.40-ൽ തുടങ്ങിയ നിഫ്റ്റി ഒരു വേള 1160 പോയിന്റിലധികം നഷ്ടം നേരിട്ടു. ഒടുവിൽ 742.85 പോയിന്റ് താഴ്ന്ന് 22,161.60-ൽ അവസാനിച്ചു. കഴിഞ്ഞ 10 മാസത്തിനിടയിലെ ഏറ്റവും വലിയ തകർച്ചയാണിത്. BSEയിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ ആകെ വിപണി മൂല്യം 404.09 ലക്ഷം കോടിയിൽ നിന്നും 389.25 ലക്ഷം കോടിയിലേക്ക് കൂപ്പുകുത്തി. ഒറ്റ ദിവസം കൊണ്ട് 14.84 ലക്ഷം കോടി രൂപയാണ് നിക്ഷേപകർക്ക് നഷ്ടം. എല്ലാ സെക്ടറുകളും ചുവപ്പ് കണ്ടു. സാമ്പത്തിക മാന്ദ്യം ആഗോളതലത്തിൽ ആവശ്യകത കുറയ്ക്കുമെന്ന വിലയിരുത്തലിൽ BSE metal സൂചിക 6.22 ശതമാനവും താഴ്ന്നു. റിയാൽറ്റി 5.69 ശതമാനവും ഓട്ടോ 3.77 ശതമാനവും നഷ്ടം രേഖപ്പെടുത്തി. ടാറ്റാ സ്റ്റീൽ ഓഹരി 7.73 ശതമാനം നഷ്ടത്തിലായി. ലാർസൻ ആൻഡ് ടൂബ്രോ 5.78 ശതമാനം, ടാറ്റാ മോട്ടോഴ്സ് 5.54 ശതമാനം, ഇൻഫോസിസ് 3.75 ശതമാനവും നഷ്ടം നേരിട്ടു. Kochi കപ്പൽശാല 3.76 ശതമാനം, FACT 4.32 ശതമാനവും നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അദാനി പോർട്സ് 3.23-ഉം റിലയൻസ് 3.20-ഉം SBI 2.74-ഉം സൺഫാർമ 2.40-ഉം പവർഗ്രിഡ് കോർപ്പറേഷൻ 1.51-ഉം മാരുതി സുസുക്കി 1.34 എന്നിവയാണ് നഷ്ടത്തിൽ അവസാനിച്ച മറ്റ് ചില പ്രധാന ഓഹരികൾ. ഇന്റർബാങ്ക് ഫോറക്സ് വിപണിയിൽ അമേരിക്കൻ ഡോളറിനെതിരെ 50 പൈസ നഷ്ടത്തിൽ വ്യാപാരം തുടങ്ങിയ രൂപ ഇടയ്ക്ക് 67 പൈസ നഷ്ടത്തിൽ 85.91-ലേക്ക് താഴ്ന്നു. ഒടുവിൽ നില മെച്ചപ്പെടുത്തി 60 പൈസ നഷ്ടത്തിൽ 85.84-ൽ വ്യാപാരം അവസാനിപ്പിച്ചു.